നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. മലയോര നിവാസികളുടെ ചിരകാല സ്വപ്നമായ മലയോര ഹൈവേയുടെ മലപ്പുറം ജില്ലയിലെ ആദ്യ റീച്ച് പണി പൂർത്തിയായതായും രണ്ടാം റീച്ച് 2 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. വിഷുവിന് വിളവെടുക്കാൻ തയ്യാറാക്കിയ പച്ചക്കറി കൃഷിയിൽ സാമൂഹിക വിരുദ്ധർ ശുചിമുറി മാലിന്യം തള്ളി. നിലമ്പൂർ കരുളായി സംസ്ഥാന പാതയോരത്ത് മുതിരിയിൽ റിട്ടയർഡ് ജോയിന്റ് BDO TP രാമചന്ദ്രന്റെ കൃഷിയിടത്തിൽ 22-ന് രാത്രിയാണ് സംഭവം. സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങി ജില്ലാ കളക്ടർ VR Vinod. അവധി ദിനത്തിലും നിരവധി പേരാണ് ശുചീകരണത്തിനെത്തിയത്. ചപ്പും ചവറും മാലിന്യങ്ങളും നീക്കി ശുചീകരണത്തിന് കളക്ടർ തുടക്കമിട്ടു. മാലിന്യമുക്തം നവകേരളം നിലമ്പൂർ നഗരസഭയെ മാർച്ച് 30-ന് മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയിലെ വിവിധ ഡിവിഷനുകളിൽ ശുചീകരണ പ്രവർത്തികൾ നടന്നു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. Nilambur, Wandoor മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് കുതിരപ്പുഴയ്ക്ക് കുറുകെ 10.90 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച തൃക്കേക്കുത്ത് പാലവും അപ്രോച്ച് റോഡും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ പാതയിലെ വളരെ പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഇപ്പോൾ നവീകരിച്ചിട്ടുള്ളത്. നിലമ്പൂർ ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ സാധ്യമാകുന്ന ഒരു പദ്ധതിയാണ്. 2021 മെയ് 20-ന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് LDF സർക്കാർ ഈ നാടിന്റെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് 5 കോടി രൂപ അനുവദിച്ച് ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
നേരത്തെ 9 മീറ്റർ വീതി മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോൾ കുറഞ്ഞത് 13 മീറ്ററായി വീതി വർദ്ധിച്ചിട്ടുണ്ട്. 1 കിലോമീറ്ററോളം ഭാഗം അതിമനോഹരമായി നിർമ്മിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയാം. റോഡ് വികസനവുമായി സഹകരിച്ച വ്യാപാരികൾ, കട ഉടമകൾ എല്ലാവരോടും സർക്കാരിന്റെ പ്രത്യേക നന്ദി ഈ വേളയിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെ റോഡിന് ഇരുവശവും 5 കോടി രൂപ ചിലവഴിച്ച് വീതി കൂട്ടിയ പാതയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മലയോര മേഖലയായ നിലമ്പൂർ നഗരത്തിലൂടെ കടന്നുപോകുന്ന കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ സംസ്ഥാന പാതയ്ക്ക് നിലമ്പൂർ നഗരത്തിൽ വീതി കുറവായതിനാൽ ഏറെക്കാലമായി യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. ഇതിന് ശാശ്വത പരിഹാരമായാണ് പാത നവീകരിച്ചത്. 130 മീറ്റർ നീളം വരുന്ന തൃക്കൈക്കുത്ത് പാലത്തിന് 5 സ്പാനുകളാണുള്ളത്. 7.5 മീറ്റർ വീതിയുള്ള കാരിയേജ് വേയും 1.50 മീറ്റർ വീതിയിൽ ഇരുവശങ്ങളിലും 2 ഫുട്പാത്തുകളും കൂടി 11 മീറ്റർ വീതിയുണ്ട്. തൃക്കൈക്കുത്ത് ഭാഗത്തെ അപ്രോച്ച് റോഡിന് 160 മീറ്റർ നീളവും നിലമ്പൂർ ഭാഗത്ത് 140 മീറ്റർ നീളവുമാണ് ഉള്ളത്. പാലത്തിന് സമീപം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായിരുന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ അലി, നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
മലയോര നിവാസികളുടെ ചിരകാല സ്വപ്നമായ മലയോര ഹൈവേയുടെ മലപ്പുറം ജില്ലയിലെ ആദ്യ റീച്ച് പണി പൂർത്തിയായതായും രണ്ടാം റീച്ച് 2 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. 8.7 kilometre നീളമുള്ള കാളികാവ് കരുവാരക്കുണ്ട് റീച്ചാണ് പണി പൂർത്തിയായത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മലയോര ഹൈവേയുടെ നിലവാരത്തിൽ വികസിപ്പിക്കുന്ന പൂക്കോട്ടുംപാടം തമ്പുരാട്ടിക്കല്ല റോഡിന്റെ ആദ്യ റീച്ച് പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് വരെയുള്ള ഭാഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ാണ് പ്രവൃത്തി പൂർത്തീകരിച്ച മൈലമ്പാറ ടൗൺ നവീകരണവും. 1 കിലോമീറ്ററോളം വരുന്ന റോഡ് 2 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ച് വീതി കൂട്ടി നവീകരിച്ചിരിക്കുകയാണ്. ഈ റോഡ് പ്രവൃത്തി ആരംഭിക്കും മുമ്പ് എന്തായിരുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. 3 മീറ്റർ ഇടുങ്ങിയ വീതിയുള്ള റോഡായിരുന്നുവെങ്കിൽ ഇന്ന് ഉണ്ടായിട്ടുള്ള മാറ്റം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനം എന്നുള്ളത് എല്ലാവർക്കും എന്നുള്ളതാണോ LDF സർക്കാരിന്റെ കാഴ്ചപ്പാട്? സർവതല സ്പർശിയായ വികസനം.
ആ നയത്തിന്റെ ഭാഗമായാണ് പശ്ചാത്തല വികസനത്തിന് ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ 9 വർഷം ഈ നിയോജക മണ്ഡലത്തിലും നമ്മുടെ സംസ്ഥാനത്തും കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മലയോര ഹൈവേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളാണ്. ദുർഘടമായ സാഹചര്യങ്ങളോട് പടവെട്ടി കാർഷികോൽപാദനം സാധ്യമാക്കിയ ജനതയാണോ മലയോര മേഖലയിലെ ജനത. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നാണ് നല്ല റോഡ് എന്നുള്ളത്. നല്ല റോഡുകൾ വേണമെന്നുള്ള വളരെ ന്യായമായ ആവശ്യമാണ് മലയോര ജനത എന്നും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പൂക്കോട്ടുംപാടം കാളികാവ് ഒന്നാം ഘട്ടം 8.7 കിലോമീറ്റർ പ്രവൃത്തി പൂർത്തിയായി. പൂക്കോട്ടുംപാടം കാളികാവ് രണ്ടാം ഘട്ടം 12.31 കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുന്നു. 2025-ൽ പ്രവൃത്തി അവസാനം പൂർത്തിയാക്കാനാകും. പൂക്കോട്ടുംപാടം മൈലാടിപ്പാലം 10.9 കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുന്നു. 2 മാസത്തിനകം അതും പൂർത്തിയാക്കാനാകും എന്നുള്ള വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
10.9 കിലോമീറ്റർ നീളമുള്ള പൂക്കോട്ടുംപാടം മൈലാടി റീച്ച് 2 മാസത്തിനകവും 12.31 കിലോമീറ്റർ നീളമുള്ള പൂക്കോട്ടുംപാടം കാളികാവ് റീച്ച് ഈ വർഷാവസാനത്തോടെയും പൂർത്തിയാക്കും. ജില്ലയിലെ ആകെ 69.05 കിലോമീറ്റർ മലയോര ഹൈവേയിൽ ബാക്കിയുള്ള 3 റീച്ചുകൾ ടെൻഡർ എസ്റ്റിമേറ്റ് നടപടികളിലാണെന്നും മന്ത്രി പറഞ്ഞു. കേരള റോഡ് ഫണ്ട് ബോർഡ് 63.40 കോടി രൂപ ചിലവിലാണ് 15 കിലോമീറ്റർ ദൂരമുള്ള പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് റീച്ച് 1 പൂർത്തീകരിച്ചത്. രണ്ട് വശങ്ങളിലും ഓടയും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 12 മീറ്റർ വീതിയിലാണ് റോഡ് വികസനം. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ആകെ 34.4 കിലോമീറ്റർ നീളമുള്ള തമ്പുരാട്ടിക്കല്ല് വരെയുള്ള റോഡിന്റെ അനുബന്ധ റീച്ചുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മൈലമ്പാറ ടൗൺ നവീകരണത്തിന്റെ ഉദ്ഘാടനവും പൊതുമരാമത്ത് മന്ത്രി നിർവഹിച്ചു. മൈലമ്പാറ നഗരത്തിൽ 1 കിലോമീറ്റർ നീളത്തിൽ 2.30 കോടി ചിലവഴിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയത്. നിലമ്പൂരിൽ 500 കോടിയുടെ പൊതുമരാമത്ത് വികസന പദ്ധതികളാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ നടപ്പാക്കി വരുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മണ്ഡലത്തിലെ 208 കിലോമീറ്റർ പൊതുമരാമത്ത് റോഡുകളിൽ 182 കിലോമീറ്ററും BMBC നിലവാരത്തിലായി. 126 കോടി ചിലവഴിച്ച് 7 റോഡുകളുടെ നവീകരണം വിവിധ ഘട്ടങ്ങളിലാണ്. 3 പാലങ്ങളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നതായി മന്ത്രി പറഞ്ഞു. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷൻ NA Kareem, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് O Anitha Rajan, Kalikavu block അംഗങ്ങളായ PM Biju, K Rajan, ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാദ്, CPM ജില്ലാ സെക്രട്ടറി VP Anil, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, KRFB executive engineer KA Jaya, പൊതുമരാമത്ത് റോഡ്സ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അബ്ദുൽ ഗഫൂർ CH തുടങ്ങിയവർ പങ്കെടുത്തു.
വിഷുവിന് വിളവെടുക്കാൻ തയ്യാറാക്കിയ പച്ചക്കറി കൃഷിയിൽ സാമൂഹിക വിരുദ്ധർ ശുചിമുറി മാലിന്യം തള്ളി. നിലമ്പൂർ കരുളായി സംസ്ഥാന പാതയോരത്ത് മുതിരയിൽ റിട്ടയേർഡ് ജോയിന്റ് BDO TP രാമചന്ദ്രന്റെ കൃഷിയിടത്തിൽ 22-ന് രാത്രിയാണ് സംഭവം.
ഇന്നലെ രാവിലെ പയർ വിളവെടുപ്പിന് ചെന്നപ്പോൾ ദുർഗന്ധം അനുഭവപ്പെട്ടു. പരിശോധനയിൽ 1.25 ഏക്കറിൽ മാലിന്യം പരന്നൊഴുകിയത് കണ്ടു. റോഡരികിൽ വാഹനം നിർത്തി കൃഷിയിടത്തിൽ തള്ളിയതിന്റെ അടയാളങ്ങളുണ്ട്.
പുലർച്ചയ്ക്കാണ് ഈ വിഷയം കാണുന്നത്, ഈ കക്കൂസ് മാലിന്യം ഇത്തരം രൂപത്തിൽ രൂക്ഷമായി തള്ളി കാണുന്നത്. ഒരു 2 വർഷം മുന്നേ ഇതേമാതിരി നിങ്ങൾ തന്നെ വന്നിട്ട് ഇതൊക്കെ എടുത്ത് പേപ്പറിലും കാര്യങ്ങളും കേസും ഒക്കെ ആയതാണ്. മുനിസിപ്പാലിറ്റിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ കേസ് കൊടുത്ത് അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ പോയി. അന്ന് ഞാൻ പറഞ്ഞതാണ് ഈ ഒരു ഭാഗത്ത് ഈ റോഡും ഈ ഭാഗത്ത് ഒരു CCTV വെക്കണമെന്ന്. അത് അന്ന് മുനിസിപ്പാലിറ്റിയോടും മറ്റുള്ളവരോടും ഒക്കെ വളരെ വ്യക്തമായി പറഞ്ഞു. വീണ്ടും ഇതിങ്ങനെയാണ്.
2 വർഷം മുൻപ് ഇതേ സ്ഥലത്ത് തള്ളിയിരുന്നു. 6 മാസം മുൻപ് ശ്രമം നടന്നു. പ്രദേശത്ത് CCTV camera സ്ഥാപിക്കണമെന്ന് TP Ramachandran 2 വർഷം മുൻപ് നഗരസഭയ്ക്ക് നിവേദനം നൽകിയതാണ്. കുറ്റക്കാരെ കണ്ടെത്തുവാൻ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഇന്ന് നഗരസഭ അധികൃതർക്ക് നൽകുമെന്ന് രാമചന്ദ്രൻ പറഞ്ഞു.
സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങി ജില്ലാ കളക്ടർ VR Vinod. അവധി ദിനത്തിലും നിരവധി പേരാണ് ശുചീകരണത്തിനെത്തിയത്. ചപ്പും ചവറും മാലിന്യങ്ങളും നീക്കി ശുചീകരണത്തിന് കളക്ടർ തുടക്കമിട്ടു.
മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരും ഹരിതകർമ്മസേനയും മുനിസിപ്പാലിറ്റിയും ട്രോമ കെയറും മറ്റ് വോളണ്ടിയേഴ്സും എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു വമ്പിച്ച ക്ലീനിങ് ഡ്രൈവ് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഓഫീസുകൾക്ക് ഉൾവശവും ചുറ്റുപാടുകളും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ബന്ധപ്പെട്ട ഓഫീസ് മേലധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. കേവലം പ്രഖ്യാപനം മാത്രമല്ല, അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ ആവശ്യമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സിവിൽ സ്റ്റേഷനും പരിസരവും ശുചീകരിക്കുവാൻ മുന്നിട്ടിറങ്ങി ജില്ലാ കളക്ടർ VR Vinod. അവധി ദിനത്തിലും നിരവധി പേരാണ് ശുചീകരണത്തിനെത്തിയത്. ചപ്പും ചവറും മാലിന്യങ്ങളും നീക്കി ശുചീകരണത്തിന് കളക്ടർ തുടക്കമിട്ടു. നവകേരളം വൃത്തിയുള്ള കേരളം, വലിച്ചെറിയൽ മുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ശുചീകരണ പ്രവർത്തനത്തിനാണ് ജില്ലാ കളക്ടർ നേതൃത്വം നൽകിയത്. ശുചീകരണ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടെ നടത്തുവാനും ഓഫീസും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുവാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് കളക്ടർ പറഞ്ഞു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ ജീവനക്കാരും ഓഫീസുകളും സിവിൽ സ്റ്റേഷൻ പരിസരവും വൃത്തിയാക്കി. ഹരിതകർമ്മസേന, നഗരസഭ, ട്രോമ കെയർ എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു ശുചീകരണം.
മാലിന്യമുക്തം നവകേരളം നിലമ്പൂർ നഗരസഭയെ മാർച്ച് 30-ന് മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയിലെ വിവിധ ഡിവിഷനുകളിൽ ശുചീകരണ പ്രവർത്തികൾ നടന്നു.
മുതുകാട് ഡിവിഷനിൽ കെ റഹീം, മയ്യംതാനിയിൽ പി എം ബഷീർ, താമരക്കുളം ഡിവിഷനിൽ സൈജി ടീച്ചർ തുടങ്ങിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഡിവിഷണൽ കൌൺസിലർമാരായ എം ടി അഷ്റഫ്, നാജിയ, അടുക്കത്ത് സുബൈദ, രവീന്ദ്രൻ, റഹ്മത്ത് ചുള്ളിയിൽ, സനില, സ്വപ്ന ടീച്ചർ, ഷേർലി ടീച്ചർ, ഡെയ്സി ടീച്ചർ, ശബരീശൻ, വിഷ്ണു, ഗോപാലകൃഷ്ണൻ, ഖൈറുന്നീസ, റസിയ അളമ്പാടം, CDS അംഗങ്ങൾ, വിവിധ വായനശാല ക്ലബ്ബ് പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ വാർഡ് തല ശുചീകരണ പ്രവർത്തനത്തിലും വീടുകൾ, ക്ലബ്ബുകൾ, സ്കൂൾ പരിസരങ്ങൾ, കളിസ്ഥലങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, തെരുവുകൾ എന്നിവിടങ്ങളിലും മാസ് ശുചീകരണ പ്രവർത്തനം നടത്തി പങ്കാളികളായി. 25, 26 തീയതികളിൽ നഗരസഭയിലെ വാർഡുകളെ ഹരിത വാർഡുകളായും മാർച്ച് 30-ന് നിലമ്പൂർ നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയായും പ്രഖ്യാപിക്കും.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബ് ഭരണസമിതി അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും യുണൈറ്റഡ് ക്ലബ് പരിസരവും വാർഡ് പ്രദേശങ്ങളിലെ മാലിന്യ ശുചീകരണ പ്രവർത്തനം നടത്തി.
കേരളത്തിൽ മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിലും നമ്മുടെ ജില്ലാ ബഹുമാന്യ മലപ്പുറം ജില്ലാ കലക്ടറുടെ പ്രഖ്യാപനമനുസരിച്ച് എല്ലാ പരിസ്ഥിതി പ്രശ്നങ്ങളും പരിഹരിച്ച് വൃത്തിയാക്കി അതാത് പ്രദേശങ്ങൾ പ്ലാസ്റ്റിക് അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങൾ മുക്തമാക്കുന്നതിന് വേണ്ടി എല്ലാ വായനശാലയിലും ക്ലബ്ബുകളുടെയും അതുപോലെ സന്നദ്ധ പ്രവർത്തകരുടെയും എല്ലാം നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ അവരവരുടെ വീടുകളുടെ പ്രദേശത്തും ചുറ്റുഭാഗങ്ങളിലെല്ലാം ക്ലീനാക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നിലമ്പൂർ കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ അതിന്റെ ഭാരവാഹികൾ ഇന്ന് ഈ രണ്ടാം വാർഡ് മുഴുവനും പിന്നെ ക്ലീനാക്കി വൃത്തിയാക്കി മാലിന്യമുക്തമാക്കി.
Club president Deepa teacher, secretary Pramod, vice president M K Balakrishnan, Kudumbashree CDS vice chairperson Sini Sundaran, ആരോഗ്യ പ്രവർത്തക പ്രീതി സുരേഷ്, ഭരണസമിതി അംഗം രഘുരാജ് തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
EMS and AKG ദിനാചരണത്തിന്റെ ഭാഗമായിട്ടും മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടും CPIM Nilambur local കമ്മിറ്റിയുടെ ബ്രാഞ്ച് പ്രദേശങ്ങളിൽ രാവിലെ മുതൽ ഉച്ചവരെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ആശുപത്രിക്കുന്ന്, കോവിലകത്തുമുറി ബ്രാഞ്ചുകളിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ലോക്കൽ സെക്രട്ടറി VC Sreedharan നിർവഹിച്ചു.
നമ്മുടെ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും മാലിന്യമുക്ത കേരളമായി ഈ 30-ാം തീയതി പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ഭാഗമായി വാർഡ് തലങ്ങളിലും നമ്മുടെ പ്രദേശങ്ങളിലും ചപ്പുചവറുകളും പ്ലാസ്റ്റിക് സാധനങ്ങളും ശേഖരിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മളിത് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രദേശങ്ങളിൽ, നിലമ്പൂർ മേഖലകളിൽ നമ്മളെ പാർട്ടി സിപിഐഎമ്മിന്റെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബ്രാഞ്ച് പ്രദേശങ്ങളിലും രാവിലെ മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഒരു മാതൃകാ പ്രവർത്തനമായിട്ടാണ് നമ്മളത് ഏറ്റെടുത്തിട്ടുള്ളത്.
സിപിഐഎം ആശുപത്രിക്കുന്ന് കോവിലകത്തുമുറി ബ്രാഞ്ച് അംഗ മെമ്പർമാർ ജില്ലാ ആശുപത്രി റോഡ്, ജിഎംയുപി സ്കൂൾ റോഡ് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ബ്രാഞ്ച് സെക്രട്ടറിമാരായ എഡ്വിൻ, അനിൽ പി എന്നിവരും ബ്രാഞ്ച് അംഗങ്ങളായ പടവെട്ടി ബാലകൃഷ്ണൻ, സത്യൻ ചെറുകുത്ത്, വത്സല, നീതു തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ലഹരിക്കെതിരെ തെരുവിന്റെ പ്രതിരോധം, ലഹരി മുക്തരാകുക എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഏരിയയിലെ തൊഴിൽ കേന്ദ്രങ്ങളിൽ ലഹരിക്കെതിരെ തെരുവിന്റെ മക്കൾ പ്രതിഷേധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
വികെടിയു ജില്ലാ പ്രസിഡന്റ് പി വി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. വികെടിയു ഏരിയ പ്രസിഡന്റ് എൻ കെ മജീദ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി പി കെ ഷാജഹാൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഏരിയ സെക്രട്ടറി വി കെ കുമാരൻ സ്വാഗതവും മുനിസിപ്പൽ പ്രസിഡന്റ് കെ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.
Social Democratic Party of India Nilambur Municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വഖഫ് സംരക്ഷണ സദസ്സും ഇഫ്താർ സംഗമവും നടത്തി. വിവിധ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്ത പരിപാടി എസ്ഡിപിഐ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷമല്ലാത്ത സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഈ ഇന്ത്യയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കെതിരെ. ഇന്ത്യ ഇന്ത്യ ഒന്നാണ്, ഇന്ത്യ ഒറ്റക്കെട്ടാണ്. ഇന്ത്യയിൽ മതേതരത്വമാണ്. ഇസ്ലാമും മുസ്ലിമും ഹിന്ദു എല്ലാവരും നിൽക്കുന്ന ഒരു ഇന്ത്യയാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് പണിയെടുക്കുക എന്നത് നമ്മുടെ ഒക്കെ ഇന്ത്യയെ സ്നേഹിക്കുന്നവരുടെ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് എന്നുകൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
ജില്ലാ സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ, നിലമ്പൂർ മണ്ഡലം president Mujeeb N, secretary Haris Karulai, Nilambur municipal president Naushad M, secretary Abubakar Panakathodika എന്നിവർ സംസാരിച്ചു.
കൊരട്ടി നൈപുണ്യ കോളേജിൽ വെച്ച് നടന്ന Calicut University Inter Collegiate Drop Roball ചാമ്പ്യൻഷിപ്പിൽ നിലമ്പൂർ അമൽ കോളേജിന് ഇരട്ട കിരീടം. പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലുമാണ് അമൽ കോളേജിന് കിരീടം നേടാനായത്.
പുരുഷ വിഭാഗത്തിൽ മൂന്ന് സ്വർണ്ണ മെഡൽ നേടി 25 പോയിന്റോടെ ഒന്നാം സ്ഥാനം നേടിയ അമൽ കോളേജ് വനിതാ വിഭാഗത്തിൽ രണ്ട് സ്വർണ്ണ മെഡൽ നേടി 20 പോയിന്റോടെ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മിക്സഡ് ഡബിൾസിലും അമൽ കോളേജ് ഒന്നാം സ്ഥാനം നേടി. പുരുഷ വിഭാഗത്തിൽ 13 പോയിന്റ് നേടി മമ്പാട് എംഇഎസ് കോളേജും 11 പോയിന്റ് നേടി കൊരട്ടി നൈപുണ്യ കോളേജും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ 13 പോയിന്റ് നേടിയ നൈപുണ്യ കോളേജും 11 പോയിന്റ് നേടി എംഇഎസ് മമ്പാട് കോളേജും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ചടങ്ങിൽ കാലിക്കറ്റ് സർവകലാശാല കായിക വിഭാഗം ഉപമേധാവി ഡോക്ടർ ബിപിൻ ഗോപാലകൃഷ്ണൻ ജേതാക്കൾക്കുള്ള മെഡലും ട്രോഫിയും സമ്മാനിച്ചു. ചടങ്ങിൽ ചുങ്കത്തറ മാർത്തോമ കോളേജ് കായിക വിഭാഗം മേധാവി ഡോക്ടർ പി കെ രാജേഷ്, മമ്പാട് MES college കായിക വിഭാഗം മേധാവി റഫീഖ്, നിലമ്പൂർ അമാൽ കോളേജ് കായിക വിഭാഗം മേധാവി ഡോക്ടർ നാഫിഹ് ചേരപ്പുറത്ത്, നൈപുണ്യ കോളേജ് കായിക വിഭാഗം മേധാവി നിയാസ് സക്കരിയ എന്നിവർ സന്നിഹിതരായി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.